ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ പ്രിയപ്പെട്ടവരെ, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ലൈവിൽ വരുന്നത്. ഇന്ന് ലൈവിൽ വരാനൊരു കാരണമുണ്ട്. പ്രത്യേകമായിട്ട് കാരണം പറയുകയാണെങ്കിൽ, 2020 കൊറോണയുടെ കാലഘട്ടത്തിൽ ഡിസംബർ 23-ാം തീയതിയാണ് എൻ്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് ഒരു വലിയ പ്രതിസന്ധിയെ ഞാൻ നേരിടേണ്ടതായിട്ട് വന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ ഏകദേശം ഒരാഴ്ച മുമ്പ് തന്നെ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ കൂട്ടായ്മയുടെ കോർ മെമ്പേഴ്സായ പ്രിയപ്പെട്ട ഐസക് ആൻസി ലെനോ, ഈ ഐസക് ആൻസി ദമ്പതികളുടെ ഭവനത്തിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വരാൻ പോകുന്ന വലിയൊരു ദുരന്തമായിട്ടോ തകർച്ചയായിട്ടോ ഞാൻ പറയുന്നില്ല, കർത്താവ് അതിനെ കർത്താവിൻ്റെ ഒരു പദ്ധതി വെളിപ്പെടുത്തി തന്നു. ഇന്ന് ഞാനിത് സാക്ഷ്യമായിട്ട് പറയുന്നത്, ഈ കാലം അത്രയും തമ്പുരാൻ നടത്തി, കഴിഞ്ഞ 4 വർഷക്കാലം കർത്താവ് കരുതി അപ്രതീക്ഷിതമായ വിധത്തിൽ ദൈവം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മളുമായിട്ട് പങ്കുവെക്കാനുള്ള ഒരു വചനഭാഗം ഇപ്രകാരമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായത്തിന്റെ 14-ാം തിരുവചനം. അവിടെ ഏകദേശം 5000 പുരുഷന്മാർ ഉണ്ടായിരുന്നു. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, 50 വീതം പന്തികളായി ജനങ്ങളെ ഇരുത്തുവിൻ. കർത്താവിന്റെ വചനം കേൾക്കുവാനായിട്ട് അനേകം ജനങ്ങൾ അവന്റെ പക്കലേക്ക് കടന്നു വന്നു. അവൻ അവരോട് വചനം പ്രസംഗിച്ചു. അങ്ങനെ ദിവസങ്ങളോളം അവർ കർത്താവിനോടൊപ്പം ഇരുന്നു. എന്നാൽ തിരിച്ചു പോകുമ്പോൾ ഇവര് വഴിയിൽ വീണു പോയേക്കുമെന്ന് ഭയന്ന്, അല്ലെങ്കിൽ അവരെ പറ്റി ആശങ്കപ്പെട്ടുകൊണ്ട് അവരുടെ തിരിച്ചുള്ള മടക്കെയുള്ള യാത്ര അവരെ കൂടുതൽ ക്ഷീണിതരാക്കും, അവർക്ക് എത്തിച്ചേരേണ്ട ഇടങ്ങളിൽ അവർക്ക് എത്തിച്ചേരാൻ സാധിക്കുകയില്ല എന്നുള്ളത് കൊണ്ട് ഈശോ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ പോയി അവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുക. എന്നാൽ അത് സാധ്യമല്ലാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഈശോ തന്നെ അവർക്കപ്പം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ് ഇന്നത്തെ സന്ദർഭം. എന്നാൽ നാം അവിടെ കാണുന്നത് ഈശോയുടെ ഒരു വാക്ക എന്നെ കൂടുതൽ ആകർഷിച്ചത്. ഈശോ പറയുകയാണ്, 50 വീതം പന്തികളായി ജനങ്ങളെ ഇരുത്തുവിൻ. ശിഷ്യന്മാരോട് ഈശോ പറയുകയാണ്, അവരെ ഇരുത്തണം. അവരെ ഇപ്പോൾ നമുക്കറിയാം, ഒരു പ്രോഗ്രാമൊക്കെ കഴിഞ്ഞാൽ ആൾക്കാരെ നിയന്ത്രിക്കുക എളുപ്പമുള്ള കാര്യമല്ല, പ്രത്യേകിച്ച് വിശന്നിരിക്കുന്ന ഒരു കൂട്ടം.
ചിലയിടങ്ങളിലൊക്കെ കല്യാണത്തിലൊക്കെ വിരുന്നിന് എന്നിട്ട് വഴക്കുണ്ടായതും വിവാഹം തന്നെ വേർപെട്ട സാഹചര്യങ്ങളുണ്ടായതൊക്കെ ആയിട്ട് നമുക്കറിവുള്ളതാണ്. അവിടെയാണ് ഈശോ ഈ ശിഷ്യന്മാരോട് പറയുന്നത്, നിങ്ങൾ അവരെ ഇരുത്തുക. പ്രിയപ്പെട്ടവരെ, ദൈവാനുഗ്രഹം ലഭിക്കണമെങ്കിൽ നമ്മൾ ഇരിക്കണം, കാത്തിരിക്കണം, ക്ഷമയോടെ ഇരിക്കണം. ഇവിടെ കൃത്യമായി പറയണം, 50 വീതം പന്തികളായി അവരെ ഇരുത്തുവിൻ എന്ന് പറഞ്ഞാൽ ഓർഡർലി ആയിരിക്കണം, സ്റ്റഡി ആയിരിക്കണം, പേഷ്യൻ്റ് ആയിരിക്കണം. നമുക്ക് ഒട്ടും പറ്റാത്തൊരു കാര്യമാണ്. പ്രാർത്ഥിച്ചു, കിട്ടിയില്ല, പിന്നെ അടുത്ത മാർഗം നോക്കുകയാണ്. നമുക്ക് ഏതൊരു കാര്യത്തിനും നമുക്ക് ഭയങ്കരമായ നിരാശയും സങ്കടവും ദേഷ്യവും വിഷമവും പലതും നമ്മുടെ ഉള്ളിലേക്ക് വരും. ഈശോ അവിടെ പാലിക്കുവാനായിട്ട് ആവശ്യപ്പെടുന്ന, അല്ലെങ്കിൽ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഈ ജനങ്ങളെ, അക്ഷമരായ വിശന്നിരിക്കുന്ന ഈ ജനത്തോട് പറയുക, നിങ്ങൾ ഇരിക്കുക, ശാന്തമായിട്ടിരിക്കുക. കർത്താവിന്റെ സന്നിധിയിൽ ശാന്തമായി ഇരിക്കുന്നതാണ് ഉത്തമം എന്ന ദൈവവചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. ദൈവസന്നിധിയിൽ ശാന്തമായിട്ടിരിക്കുക, തക്ക സമയത്ത് അവിടുന്ന് നമ്മളെ ഉയർത്തിക്കൊള്ളുമെന്ന് പത്രോസ് ശ്ലീഹ യുവാക്കന്മാരെ നോക്കിയിട്ട് പറയുകയാണ്, കർത്താവിന്റെ കരത്തിന്റെ കീഴിൽ താഴ്മയോടെ ഇരിക്കുവാൻ, തക്ക സമയത്ത് അവിടുന്ന് നിങ്ങൾ ഉയർത്തിക്കൊള്ളും. ഈശോ പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഇരുത്തം വരുന്നവരായി നമ്മൾ മാറണം. ഈ ഇരുത്തം നമ്മളിൽ കർത്താവ് ആവശ്യപ്പെടുകയാണ്. നാം ഇരുത്തമുള്ളവരായി തീരണം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും കോളിളക്കവും ബഹളവും ഒക്കെ വരുമ്പോൾ നമ്മൾ ആകപ്പാടെ അപ്സെറ്റ് ആകും. വഞ്ചിയിൽ കോളിളക്കം നിറഞ്ഞ, അല്ലെങ്കിൽ കാറ്റ് കടലും ഒക്കെ പ്രക്ഷുബ്ധമായ ഇടയിലും ഈശോ ഉറങ്ങുന്നതാണ് നാം കാണുന്നത്. കർത്താവുള്ളവനും കർത്താവിൻ്റെ കൂടെയുള്ളവനും കർത്താവിനോടൊപ്പമായിരിക്കുന്നവനും ശാന്തമായിട്ട് ഇരിക്കാൻ പറ്റണം. ചിലപ്പോൾ നമുക്കൊക്കെ കാണാൻ പറ്റും, പലർക്കും ശാന്തത ഒട്ടും പറ്റുന്നില്ല, പൊട്ടിത്തെറിക്കുകയാണ്, എല്ലാത്തിനെതിരെ പ്രതികരിക്കണം. ഞാനൊരു കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു, എല്ലാത്തിനെതിരെ പ്രതികരിക്കണം, സംസാരിക്കണം, ആവേശമായിരുന്നു. പിന്നീട് എനിക്ക് മനസ്സിലായി, എൻ്റെ പ്രതികരണം കൊണ്ടോ എൻ്റെ പ്രതിഷേധം കൊണ്ടോ ഒരു മാറ്റവും ഒരിടത്തും വരാൻ പോകുന്നില്ല. പക്ഷെ തമ്പുരാന്റെ മുമ്പിൽ ശാന്തമായിട്ട് പ്രാർത്ഥനയിൽ തമ്പുരാന്റെ കൃപയ്ക്ക് മുമ്പിൽ കാത്തിരുന്നപ്പോൾ മാറ്റങ്ങൾ എന്നിലും എൻ്റെ കുടുംബത്തിലും കൂട്ടായ്മയിലും സമൂഹത്തിലും എന്തിനേറെ ചിലപ്പോൾ നമ്മൾ വിചാരിക്കാത്ത ഇടങ്ങളിൽ പോലും നമുക്ക് ഒരു അധികാരം, അതിൻ്റെ മേലൊരു അധികാരം തമ്പുരാൻ തരുന്നത് കാണാൻ സാധിക്കും. ശാന്തമായിട്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. തമ്പുരാൻ പറയുകയാണ്, നിങ്ങൾ അവരെ ഇരുത്തുക. ശിഷ്യന്മാര് ശാന്തരാക്കി ഇരുത്തേണ്ടവരാണ്. ഇന്ന് എനിക്ക് ഉള്ള ഒരു പരാതി, ഈ ശിഷ്യന്മാരിന്ന് ഇളക്കി വിടുന്നവരായി മാറുന്നു, അല്ലെങ്കിൽ എരിവ് കയറ്റുന്നവരായി മാറുന്ന ഒരു സാഹചര്യം കൂടെ ഉടലെടുക്കുന്നുണ്ട് പലയിടങ്ങളിലും. കാര്യം പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകാം. ശിഷ്യന്മാരോടുകൂടെ ഉള്ള ഒരു സന്ദേശമാണിത്. കർത്താവിന്റെ ശിഷ്യന്മാര് ശാന്തമായിട്ട് ഒരു സമൂഹത്തെ നിയന്ത്രിക്കാൻ കെൽപ്പുള്ളവനും കഴിവുള്ളവനുമാണ് അപ്പോസ്തലൻ, കർത്താവിന്റെ ശിഷ്യൻ. അല്ലാതെ തമ്മിലടിപ്പിക്കുകയും കുറ്റപ്പെടുത്തുകയും പിരി കയറ്റിവിടുകയും എരിവ് കൂട്ടുകയൊക്കെ ചെയ്യുന്നത് ശിഷ്യത്വത്തിന് ചേർന്നതല്ല. ഒരു സമൂഹത്തെ മുഴുവനും നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കൃപ അതൊരു അഭിഷിക്തന്റെ ലക്ഷണമാണ്. അത് ഉണ്ടാകണമെങ്കിൽ നാം ആദ്യം തന്നെ നമ്മൾ ശാന്തരാകണം, നമ്മൾ എളിമപ്പെടണം, തമ്പുരാന്റെ മുമ്പിൽ കാത്തിരിക്കണം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും സഹായിച്ചവർക്കും ഒക്കെ ഞാൻ നന്ദി പറയുന്നു. ദൈവം നിങ്ങളെല്ലാവരും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.